ഹായ് കൂട്ടുകാരെ, അപ്പം എല്ലാവരും നേരം വെളുത്ത് വരുന്നൊക്കെ ഇങ്ങനെ കണ്ടോളി കേട്ടോ. വരുമ്പോൾ തന്നെ നല്ല വെയിലുണ്ടെന്ന് വരുന്നത് കേട്ടോ. ഞങ്ങൾക്കാണ് ഇന്ന് നല്ല വിശേഷപ്പെട്ട ദിവസമാണ് കേട്ടോ. മാരി വെയിലിന് എവിടേക്കേലും പോകാൻ പറ്റുമോ? എവിടേക്കും പോകാനും പറ്റൂല. അപ്പം നിങ്ങൾ കണ്ടോളി, ഞങ്ങളെ വിശേഷപ്പെട്ട ദിവസം ഇന്ന് എന്താണെന്നുള്ളത് ഞങ്ങളിപ്പോൾ പറയും. ഇപ്പം കേട്ടോളി നിങ്ങൾ കേട്ടോ.
ഹായ്, അപ്പോൾ കൂട്ടുകാർ, നമ്മളിന്ന് വന്നിട്ട് നമ്മളെ പാത്തുമോളെ ഹാപ്പി ബർത്ത്ഡേ ആണല്ലോ. അപ്പം അതിന്റെ ഒരു ഇൻട്രോ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ട്. എല്ലാവർക്കും ടാറ്റ കൊടുത്ത പൊന്നാ. ഒരു അബ്ബ കൊടുത്ത ബലൂണാ, ബലൂൺ ഞാൻ കൊടുത്തത്. അപ്പൊ കൂട്ടുകാരെ, എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിച്ചു എന്താ ചെയ്യണം? നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ആ അത് ഓൻ ഏറ്റോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പൊ കൂട്ടുകാരെന്നാ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. Okay, bye.
Biryani വെക്കാല്ല പുറപ്പാടില്ലാട്ടോ.
ഇന്ന് ആ ഉള്ളിയെല്ലാം തൊലിച്ചിട്ട് നമ്മളെ വെളുത്തുള്ളിയൊക്കെ എവിടെ? നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലേ ഇന്നലെ തൊലിച്ചിട്ട്? വെളുത്തുള്ളി ഞങ്ങൾ ഇന്നലെ തൊലിച്ച് വെച്ചേക്കട്ടോ. ഇഞ്ചി ഞാൻ ഇന്ന് രാവിലെ ചേർത്ത് ഉള്ളി തൊലിച്ചാന്നപ്പത്തിന് കുട്ടി നീച്ച. അപ്പം പിന്നെ ബാക്കി അങ്ങ് നോക്കുന്ന കേട്ടോ. കാ ഈ വെളുത്തുള്ളി ഞങ്ങൾ തൊലിച്ച് വെച്ചു. ഇത് പൊരിച്ചാനല്ലേ ഉള്ളി മസാലക്ക്. ക്യാരറ്റ് കുറച്ച് ഇതിനുണ്ടാക്കി എടുത്ത് വെച്ചത് കേട്ടോ. സെറ്റായിട്ടുണ്ട് എല്ലാം. മസാല ഉണ്ടാക്കുന്ന കേട്ടോ. കൂട്ടുകാരെ, നമ്മളിത് മസാല പിടിപ്പിച്ച്
അപ്പോൾ കൂട്ടുകാരെ, ചിക്കൻ പൊരിച്ചിട്ടാ വെക്കണമെന്ന് കരുതിനെ കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു പൊരിച്ചാതെ വെക്കാം, അങ്ങനെ വെക്കാന്ന് പറഞ്ഞു കേട്ടോ.
ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഓളിവിടെ കളിക്കുന്ന കേട്ടോ. അങ്ങനെ നമ്മളെ തക്കാളി ഇതിലേക്ക് തട്ടി. തക്കാളി നല്ലോണം ഒന്ന് വാടിയിട്ട് വരട്ടെ കേട്ടോ. നമ്മളെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിച്ചപ്പും പുതിന ഇടുന്ന കേട്ടോ അതിൽ നമ്മൾ മസാലയിൽ. കുരുമുളക് കേട്ടോ ഇതിലിടുന്ന. അടുത്ത നമ്മൾ മഞ്ഞപ്പൊടി. മഞ്ഞളിരുന്നോട്ടെ ബിരിയാണിക്ക്. നമ്മൾ മുളക്.
ചോറിനല്ലേ ഗരം മസാല കേട്ടോ. നമ്മൾ ചിക്കന് മസാല പിടിപ്പിച്ച് വെച്ചതിനെ അതിലിടുന്നതാണ് കേട്ടോ. പൊളി സീക്രട്ട് സാധനമാണ് കേട്ടോ അത്. ഉള്ളി എന്താക്കിയതാക്കാം, മൂപ്പിച്ചെടുത്തതോ? ആ വറുത്ത് കോരി എടുത്തിട്ട് ഒന്ന് കുറച്ചൊന്ന് മിക്സിയിൽ എടുത്തിട്ട് ചതച്ച് അതിലിടുന്നതാണ് കേട്ടോ. മസാലക്ക് ഒരു ടേസ്റ്റ് കിട്ടാൻ. ഓയിലും RKG ഒക്കെ ഒഴിച്ച് കണ്ടിതാ ഉള്ളി ഇട്ടു കേട്ടോ. അപ്പോൾ കറുകപ്പട്ടി ഏലക്കായൊക്കെ ഇട്ടോ, നല്ല വെള്ളം വെച്ചതാണ് കേട്ടോ. ഏലക്കായി കറുകപ്പട്ട എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ട ആവശ്യത്തിന് ഉപ്പ്, ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇടുന്നത്. 1.5 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം വെച്ചു അല്ലേ? അരിക്ക് 3 കപ്പ് വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വീട്ടിലേക്ക് നമ്മളെ ഉമ്മയും എളാപ്പാനും മോളെല്ലാം വന്നിട്ടുണ്ട്. അവർക്ക് നമ്മൾ ജ്യൂസ് അടിച്ചെടുക്കാൻ നിൽക്കുന്ന കേട്ടോ. വാർത്ത് വെച്ചതാണ് കേട്ടോ. അത് കുറച്ച് വാർക്കാനും വെച്ചേക്ക്. നമ്മൾ ജ്യൂസ് അടിക്കുന്ന കേട്ടോ വത്തക്ക. ഇതിലേക്ക് അരി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരി വെച്ചിന്, അതും അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ബന്ധം അങ്ങ് വരട്ടെ. ചിഞ്ചു വന്നിട്ടുണ്ട് കേട്ടോ. ചിഞ്ചു ഒരു ഹായ് കൊടുത്താ. ദാ നമ്മൾ പാത്തൂസ് കുളിച്ചിരിക്കണ. ഹായ് മുത്ത, മുത്ത ഒരു ഹായ് കൊടുത്താ, ഹായ് കൊടുത്താ, ഹായ് പറഞ്ഞ. ഈ കുട്ടീൻ്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ? കുളിച്ച് മൊഞ്ചായതായിട്ട് ഡ്രസ്സ് ഇടാൻ നിൽക്കുന്നുള്ളേ. കട്ടപ്പാലും നമ്മൾ വത്തക്കയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അടിച്ചണേ. നമ്മളിതാ അവൾക്ക് ജ്യൂസെല്ലാം അടിച്ചു കൊടുക്കുന്ന കേട്ടോ.
വേറെ ക്ലാസ്സില്ലേ?
ജ്യൂസ് കുടിച്ചത് എങ്ങനെയുണ്ട്? ജ്യൂസ് മധുരം ഉണ്ടോ? പുളിയാ?
ഇനിയില്ല, കഴിഞ്ഞ് പോർന്ന്. ഇനി ഓൽക്ക് തന്നെ ഉള്ളൂ.
ഉച്ചു
ഇതൊൽക്കോട്ട.
ഇതമ്മാ ദാ അമ്മാക്കൂട്ട് ജ്യൂസ് എടുക്കാം കേട്ടോ. ജ്യൂസ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ പാത്തുവ? സൂപ്പറല്ലേ? ആ പൊളി പൊളി. കൂട്ടുകാരെ നമ്മൾ ദമ്മിട്ടുകൊണ്ടിരിക്കുന്ന കേട്ടോ ചോറ്. നല്ല തലശ്ശേരി ദം ബിരിയാണി. അതിലേക്ക് തട്ടാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സേമിയ പായസം വെക്കാനാണ് കേട്ടോ.
അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറവിടാനുള്ളതാണ് കേട്ടോ. കൂട്ടുകാരെ നമ്മൾ ബിരിയാണി ഇവിടെ ദമ്മിട്ട് കഴിഞ്ഞു കേട്ടോ. നമുക്ക് സെറ്റായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങ് എടുക്കാം.
ഞാൻ പോ.
സേമിയം വറവിടുന്നു. അപ്പം ഞാനും പോരുന്നുണ്ടേ.
ആ ഇജ്ജ് പോരുന്ന തന്റെ മാറ്റി.
അർജൻ്റൊന്നും ഇല്ലല്ലോ കേക്ക്.
അവിടെ അർജന്റ് ഉണ്ട്. ഓലോട് 10 മണിയാണ് ഓലെ അവിടെ ഉണ്ടാക്കി വെക്കുക. അപ്പൊ കാണാണ്ടാകുമ്പോ ഓലെ വിളിക്കേ.
ഓല് ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ.
ആ.
കണ്ടോ, ഈ ഫോണിൻ്റെ കുഴപ്പമാണിത്.
വേണ്ട വേണ്ട.
അങ്ങനെ തിളച്ച് തുടങ്ങട്ടെ. ഇനി നമുക്ക് ഏലക്കായും സേമിയയും വറുത്തതൊക്കെ ഇടാനുണ്ട് കേട്ടോ. ആ എല്ലാം സെറ്റാക്കി വെച്ചിട്ടോ, സേമിയം വറുത്തെല്ലാം വെച്ചിട്ട്. കൂട്ടുകാരെ, ഇതാ നമ്മളെ പായസമെല്ലാം ഇവിടെ കത്തി തിളച്ച് റെഡിയാവുന്നുണ്ട് കേട്ടോ. അതാ അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ പായസം. അപ്പോൾ കൂട്ടുകാർ, ഇതാണ് നമ്മളെ തലശ്ശേരി ദം ബിരിയാണി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ചോറ് മിക്സാക്കി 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 വിളമ്പുന്നുണ്ട് കേട്ടോ. കേട്ടോ, ചോറ് വിളമ്പുന്ന ഞങ്ങളൊക്കെ പുതിയ കുപ്പായല്ലൊക്കെ. അമ്മ കുട്ടി ഇതാ പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ടോ മക്കളെ. ഇതാ എന്റെ കുട്ടീനെ ഹാപ്പി ദാത്തി ടു you ആയിട്ട്. Happy birthday to you, happy birthday to you. എവിടെ ആ ചോറിന് കാത്തു നിൽക്കുന്ന രണ്ട് മൂന്ന് മക്കള്. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നതാണ് കേട്ടോ. പെണ്ണാ മാമുന്നുണ്ടാ
കുപ്പാറ്റിലാവോ ചോറ്?
സനപ്പോ വലിയ മൂല്യച്ചേക്കണോളെ വേണ്ട, എന്താ ചെയ്യും? ഇങ്ങോട്ടൊക്കെ പാത്തു അരായി കൊടുത്താ മാമുന്നായിരുന്നല്ലേ. ഞാൻ ബിരിമാമു വേണേക്കാ. പാത്തൂസിന് ബിരിമാമു വേണത്തരാ. ഇങ്ങോട്ട് നോക്കി, അവള് പാത്തൂസിന് ബിരിമാമു മാത്തി നിന്ന. സന്തോഷായി. ആ വേണം. ഇതാ കേക്കെല്ലാം സെറ്റ്.
എടുത്തിട്ടൊരു സ്ഥലം.
ഹായ് പാത്തുമോളെ, ഹായ് ചിഞ്ചു മോളിതാ. ഹായ് ചിഞ്ചു വേവനെ മുടി വലിച്ചണ്ടാ. ടാറ്റ അവടിക അവടിക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് നമ്മളെ ചിഞ്ചു ആണ് കേട്ടോ. ചിഞ്ചു ഞങ്ങളെ ബർത്ത്ഡേ പരിപാടിക്ക് വന്നതിന് ഞാൻ ക്ഷണിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഓള് ചിഞ്ചുവിനെ സന്നി ഓല് രണ്ടാളെ മാത്രമേ ഞാനിവിടെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. കുറേ ആൾക്കാരുണ്ട് വിളിച്ചാണെന്നുണ്ടെങ്കിൽ, പക്ഷേ ഞങ്ങൾ ഇവിടെ രണ്ടാളെ മാത്രം വിളിച്ച്. ഓല് രണ്ടാളെ മാത്രമാണ് ഞങ്ങളെ വീട്ടിൽ കെട്ടിച്ചാൽ കുട്ടികൾ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ബിരിയാണി വെക്കുന്ന വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് നമ്മൾ ബിരിയാണി സ്പെഷ്യൽ വെക്കുന്നത് നമ്മൾ ഇക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇക്കാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഓരോ ലൈക്കും ഷെയറൊക്കെ അങ്ങ് ചെയ്തോളി, കമൻറ്റും കമൻറ്റ് കുട്ടി പറയുന്ന പോലെ കമൻറ്റ് സബും ചെയ്തോളി, മറക്കണ്ട. അപ്പോൾ ഓക്കെ ബായ്. അപ്പം ഞങ്ങൾ കേക്ക് മുറിക്കുന്ന വീഡിയോ കൊണ്ട് ഉടനെ വരാം.